ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഷഡ്തില ഏകാദശി വ്രതമാണെന്നുള്ള കാര്യം എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു വ്രതത്തോടൊപ്പം ഗുരുവായൂരപ്പനെ കൂടി ഭജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം പുണ്യം വേറെ ഒന്നുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വ്രതപുണ്യം കൂടുതൽ കിട്ടുവാനായി ഭഗവാനെ ഭജിക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. നമ്മുടെ നാവുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നത് ഏറ്റവും വലിയ പുണ്യപ്രദായകമാണ് എന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വ്രതം എടുത്തവർക്കും എടുക്കാത്തവർക്കും ഒരുപോലെ പുണ്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ആ പുണ്യമായിട്ടുള്ള ഭഗവാനെ സ്മരിക്കുന്ന ആ പുണ്യകീർത്തനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശങ്കരദേവൻ ഹരിയെ തപം ചെയ്ത രുദ്രതീർത്ഥത്തിന്റെ തീരം ദ്വാരകാനാഥനും പൂവിട്ടു പൂജിച്ച അഞ്ജനക്കല്ലിലെ ജ്യോതി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ജനമേയ ജയനന്നു പുതുജീവൻ നൽകിയ പരമദയാപരമൂർത്തി നെന്മിനിയുണ്ണി കരഞ്ഞു വിളിച്ചപ്പോൾ കൺമുന്നിലെത്തിയൊരുണ്ണി. മഞ്ജുള പെണ്ണിന്റെ മാല്യത്തെ കൈനീട്ടി നെഞ്ചോടു ചേർത്തൊരു കാരുണ്യം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പൂന്താനവും പിന്നെ മേൽപ്പത്തൂരും മുമ്പ് പാടിപ്പുകഴ്ത്തിയ കീർത്തി ശങ്കരപാദരും വീണുരുണ്ടിട്ടുള്ള ശയനപ്രദക്ഷിണ വീഥി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇവിടത്തെ കാറ്റിൽ നിറഞ്ഞു നിൽക്കുന്നതോ പ്രണവമന്ത്രത്തിന്റെ ശാന്തി. ഈ പുണ്യഭൂമിയിൽ കാലുകുത്തുന്നതോ പൂർവജന്മത്തിന്റെ ഭൂതി. ഭക്തവാത്സല്യത്തിൽ സാന്ദ്രസ്വരൂപനായി നിത്യം വിളങ്ങുന്ന കണ്ണൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നാരായണ എന്നൊരു വട്ടമുരുവിട്ടാൽ നരജന്മ പാപങ്ങളറ്റുപോകും. നാരായണ എന്നു പലവട്ടമുരുവിട്ടാൽ ഇനിയുള്ള ജന്മങ്ങളറ്റുപോകും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ കൃഷ്ണ എന്ന നാമം ജപിക്കുകിൽ ചിത്തശുദ്ധി താനെയുണ്ടായി വരും. ശ്രീകൃഷ്ണനാമം സദാ ജപിച്ചിടുകിൽ കൃഷ്ണപാദാംബുജമെത്തിച്ചേരും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. രാമ രാമ എന്ന നാമം ജപിക്കുകിൽ സംസാരബന്ധനമറ്റുപോകും. ശ്രീരാമനാമം സദാ ജപിച്ചിടുകിൽ കർമ്മബന്ധങ്ങളുമറ്റുപോകും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അഹങ്കാരമഭിമാനമെല്ലാം വെടിഞ്ഞു നീ ശിരസു നമിച്ചിരു കൈകൾ കൂപ്പി ശ്രീഹരിനാമമുച്ചത്തിൽ വിളിക്കുകിൽ പാപങ്ങളെല്ലാം നശിച്ചു പോകും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.